നമസ്കാരം ശ്രീ ആരിഫ് ഹുസൈൻ.
യെസ്, നമസ്കാരം.
നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, അത് പലയിടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും. അതിലേറ്റവും പ്രധാനമായി പല വിഷയങ്ങളും മുന്നോട്ട് വെച്ചു. പല സാമൂഹിക വിഷയങ്ങൾ ചർച്ചയായ തെരഞ്ഞെടുപ്പുകളാണ്. പല വാഗ്ദാനങ്ങൾ പാർട്ടികൾ മുന്നോട്ട് വെച്ചു. പക്ഷെ അതിൽ വഖഫ് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായത് kerala ത്തിലും കർണാടകയിലുമാണ്. പക്ഷെ അവിടെ രണ്ടിടത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കോൺഗ്രസിന് പ്രത്യേകിച്ച് ഒരു തിരിച്ചടി ഈ ഒരു വിഷയത്തിൽ ലഭിച്ചില്ല. അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ നമുക്കറിയാം മുനമ്പത്ത് പ്രത്യേകിച്ച് അവിടേക്ക് നമുക്കറിയാം നമ്മുടെ നിയമസഭ ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഒരു പ്രമേയം പാസാക്കി. അത് അവിടെ നിന്ന് എം എൽ എമാരൊന്നും മുനമ്പത്തേക്ക് ചെന്നില്ല, യു ഡി എഫിന്റെയും ചെന്നില്ല, എൽ ഡി എഫിന്റെയും ചെന്നില്ല എന്ന് വലിയൊരു ആക്ഷേപം ഉന്നയിക്കപ്പെട്ടു. പക്ഷെ അത് പ്രത്യേകിച്ചൊരു എന്തെങ്കിലും ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ഇവരുടെ ഈ നിലപാടിനെതിരായി L D F U D F നിലപാടുകൾക്കെതിരായി ജനങ്ങൾ വിധി എഴുതിയ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നമ്മൾ നോക്കിക്കണ്ടില്ല. കർണാടകയിൽ അതുപോലെ തന്നെയാണ്. കാരണം ബി ജെ പിയുടെ ജെ ഡി എസിന്റെ സിറ്റിംഗ് സീറ്റുകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ അധികാരം ഉറപ്പിച്ചത്. അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഈ സമൂഹത്തിന്റെ നിലപാടിനെ ഈ വഖഫിൽ മനസ്സിലാക്കേണ്ടത്? കാരണം വഖഫ് തീർച്ചയായിട്ടും ഇപ്പോൾ ക്രിസ്ത്യാനികളെയോ ഹിന്ദുക്കളെയോ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, മുസ്ലിങ്ങളെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയായിട്ടും എന്തുകൊണ്ടാണ് ഈ വഖഫിന് അനുകൂലമായി നിലപാടെടുത്തവരെ ഇങ്ങനെ ജയിപ്പിച്ചു വിടുന്നത് എന്നുള്ളതാണ്.
വഖഫിൻ്റെ വിഷയമൊക്കെ അങ്ങനെ ഒരു ബി ജെ പിക്ക് അനുകൂലമാകുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നതാണ് സത്യത്തിൽ ഞാൻ അതിനകത്തൊരു പോരായ്മയായിട്ട് പറയാം. അങ്ങനെ ഒരു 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 വിഷയത്തിൻ്റെ പേരിൽ അതങ്ങ് കണ്ടതുകൊണ്ട് നേരെ അങ്ങ് വോട്ട് ചെയ്യാമെന്നൊക്കെയുള്ള ഈ വോട്ടിംഗ് ശതമാനത്തിലൊക്കെ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ കണ്ട കാണാമെങ്കിലും കണ്ടിട്ടുണ്ടാകണമെന്നാണ് വിചാരിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഒരു രീതിയിലൊന്നും അത് പ്രതിഫലിക്കുന്നൊന്നും ഞാൻ പണ്ടും പ്രതീക്ഷിക്കാറില്ല. കാരണം അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ ഇവിടെ ശബരിമല വിഷയമൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് ബി ജെ പി ഒക്കെ അവിടെ ജയിക്കണ്ടേ? അത് ജയിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയല്ല ആളുകൾ ഇതിനകത്ത് കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെപ്പോഴും kerala ത്തിലെ ഒരു വ്യത്യാസം ഞാൻ കാണുന്നത് അത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു എലക്ഷൻ രീതി അവരുടെ ഒരു ഒരു ഹാബിറ്റാണത്. അത് ഒന്നുകിൽ ഇടത് അല്ലെങ്കിൽ വലത് എന്നൊരു രീതി. അതിൽ ഇവിടുത്തെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഒരു നിലയിലേക്ക് കൈ ആ വോട്ട് ചെയ്യുന്ന യന്ത്രത്തിൽ പതിയാൻ അതിന് കാലമായിട്ടില്ല. അത് കൂടുതൽ കൂടുതൽ ഇനി ആളുകൾ ശീലിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം അതൊരു ഒരു ഹാബിച്വേഷൻ്റെ ഒരു പ്രശ്നമാണ്. കാലങ്ങൾ കുറേ ആയിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നും വിട്ടുമാറി മറ്റൊരെണ്ണത്തിലേക്ക് ഒരു തവണയും കൂടി ശ്രമിച്ച് നോക്കാം എന്നൊരു ലൈൻ, അതൊരു ഒരു ഗ്യാംബ്ലിംഗ് മെൻറ്റാലിറ്റി പോലും ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് അതിൽ സംഭവിക്കുന്നത്. ഒന്നും കൂടി ശ്രമിച്ച് നോക്കാം, ഒന്നും കൂടി ശ്രമിച്ച് നോക്കാം എന്നുള്ള രീതി. അപ്പോൾ അത് ഇവിടെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വലിയ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ആ മാറ്റമെന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടുത്തെ ബി ജെ പിയുടെ ഒരു നില പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളുണ്ട്. ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ളൊരു വലിയൊരു ഒരു പോരായ്മ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. kerala ത്തിലെ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഇപ്പോൾ സന്ദീപ് വാര്യറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങളായാലും അതൊക്കെ വലിയ തോതിലൊരു ഇടിവുണ്ടാക്കിയിട്ടുള്ളൊരു സംഗതിയാണെന്നാണ് മനസ്സിലാക്കുക. പിന്നെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഓൾ kerala ഇലക്ഷനൊന്നും അല്ലല്ലോ നടന്നത്, പാലക്കാടും വയനാടും ഒക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലക്കാട് മാത്രം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലോക്കൽ ബോഡി ഇതിനോടകം അവിടെ ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ആ ബി ജെ പിയെക്കുറിച്ച് അവിടെ വലിയ തോതിലുള്ള പോരായ്മകൾ അവിടെ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതും അവിടെ ഒരു വിഷയമായിട്ട് നിൽക്കുമ്പോൾ അതിനേക്കാൾ മുകളിലേക്ക് അവരെ ജയിപ്പിച്ച് വിടുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധ്യത കുറവുള്ളൊരു കാര്യമല്ലേ. ഒരു കോമൺ സെൻസ് വെച്ച് നോക്കിയാൽ അതിന് സാധ്യത കുറവല്ലേ. അപ്പോൾ എന്നാൽ ഇവിടെ ഇടതുപക്ഷത്തിന് നേരിട്ടിട്ടുള്ള ഒരു അപജയമുണ്ട്. അവർ വലിയ തോതിൽ അവിടെ പിന്നോട്ട് പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അതിൻ്റെ കാരണം എന്തായിരിക്കും? അതിൻ്റെ കാരണം ഇവിടുത്തെ ഭരണപക്ഷം, ഇവിടെ kerala ത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി, അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കെടുകാര്യസ്ഥത, ഇതെല്ലാം അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഒരു സംഗതിയുടെ ഇടയിലേക്ക് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് എപ്പോഴും അവരുടെ നിലനിൽപ്പും അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതിനപ്പുറത്തേക്കാണ് ഈ ശബരിമലയായാലും വഖഫായാലും ഒക്കെ വരുന്നുള്ളൂ. കാരണം ഇതൊന്നാമത്തെ കാര്യം മുസ്ലിമിനെ തന്നെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അത് നേരിട്ട് മുസ്ലിമിനെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല ഈ വഖഫ് എന്ന് പറയുന്ന വിഷയമോ അതല്ലെങ്കിൽ അത് അവരുടെ നിയമത്തിൻ്റെ ഒരു ഒരു ഏതെങ്കിലും വിധേന അവർ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് നിലനിൽക്കുന്ന ആളുകളല്ല. ഇപ്പോൾ ഹിന്ദുക്കളോ അല്ലെങ്കിൽ മറ്റുള്ള സമുദായക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ കൂടുതൽ അറിയാനിരിക്കുന്നേ ഉള്ളൂ. അത് നമുക്ക് അവർ കുറ്റം പറയാനും കഴിയില്ല. കാരണം എന്താണ്, ഇപ്പോൾ മുനമ്പത്തെ ആളുകളോട് തന്നെ നിങ്ങൾ പോയി ചോദിച്ചു നോക്കുക, എത്ര നാളായി അവർ ഈ വഖഫ് നിയമത്തിൻ്റെ പ്രശ്നമാണ് ഈ സാധനമെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെതിരെ പ്രക്ഷോഭം നയിക്കുന്ന ആ ഒരു നിലയിലേക്ക് എത്തിയിട്ട് എത്ര നാളായിട്ടുണ്ട്? ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. ഇതുവരെയും അവർ പോലും വിചാരിച്ചിരുന്നത് ഇത് ഇത് വേറെ എന്തോ പ്രശ്നമാണ്, ഇത് വഖഫുമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല, ഈ ഈ അമെൻമെൻറ്റ് പോലും ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് ഈ മുനമ്പത്തെ ആളുകൾ. അവർക്ക് പോലും ഇതിനകത്തൊരു തിരിച്ചറിവുണ്ടായിട്ട് എത്ര കാലമായി? അധിക ദിവസമായിട്ടില്ല, അധികം നാളായിട്ടില്ല, മാസങ്ങളേ ആയിട്ടുള്ളൂ എന്ന് ഞാൻ പറയും. അപ്പോൾ ആ ഒരു അവസരത്തിൽ ആ പ്രശ്നം നേരിടുന്ന ആളുകൾക്ക് പോലും അത് വളരെ വൈകി ഉണ്ടായിട്ടുള്ളൊരു തിരിച്ച തിരിച്ചറിവായിട്ടിരിക്കെ ആ തിരിച്ചറിവ് ബാക്കിയുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഇപ്പം തന്നെ ഉണ്ടായി. അവരതിനകത്ത് ഒരു ഒരു വോട്ടിൻ്റെ സമയത്ത് അതിനകത്തൊരു ഡിസിഷൻ മേക്കറായിട്ട് അത് വരണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കടന്ന കൈയല്ലേ എന്നാണ് ഞാൻ ചോദിക്കുക. ഇന്നും അത് ആ രീതിയിലൊരു പ്രശ്നമായിട്ട് അവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് അങ്ങനെ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട്. പക്ഷേ അതുകൊണ്ടുണ്ടാവുന്നത് വോട്ടിനെ അത് ബാധിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് ധ്രുവീകരണത്തിലേക്കാണ് വഴിവെക്കുക. ഇത് കുറച്ചും കൂടിയൊക്കെ കാലം കഴിഞ്ഞാൽ ഇത് ബി ജെ പിക്ക് ഒരു ഗുണം ചെയ്യും. പക്ഷേ ആ ഗുണം അവിടെ റീപ്പ് ചെയ്യാനുള്ള മിടുക്ക് അത് ഇവിടുത്തെ kerala ത്തിൽ ബി ജെ പിക്കില്ല. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രശ്നം. അതുകൊണ്ടും കൂടിയാണ് അവർക്ക് അവിടെ വോട്ട് കുറഞ്ഞു പോയത്. കാരണം അവർ ശ്രമിക്കുന്നത് ഈ വർഗീയതയിലൂടെയുള്ള പിടുത്താണ്. ആ വർഗീയത ആ തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ആ തരത്തിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അതിവിടെ kerala ത്തിൽ ഓടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, അതിവിടെ ഓടില്ല. പക്ഷേ അതിൻ്റെ ഇടയിലൂടെ വളരെ നൈസായിട്ട് ആ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ എസ് ഡി പി ഐ പോലെയുള്ള പാർട്ടികൾ അവരുടെ വർഗീയത വളരെ ഭംഗിയായിട്ട് നടത്തുകയാണ് ചെയ്യുന്നത്. അവരുടെ ആ നിലപാടുകൾ വെച്ചുകൊണ്ട് മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാനും ആ തരത്തിൽ അവരെ ഒരു ഡീൽ ബ്രേക്കേഴ്സായിട്ട് മാറാനും ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ കൊണ്ട് ചിന്തിപ്പിക്കാനും ഇവിടുത്തെ അതിനകത്തുള്ള തീവ്ര സംഘടനകൾക്ക് സാധിക്കുന്നു. അപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ഗുണം ആരാണ് എടുക്കുന്നത്? അതിവിടുത്തെ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് നടക്കുന്ന ആളുകളാണ് എടുക്കുന്നത്. ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുന്ന സാധനം അതൊരു നോൺ എക്സിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ബൈ ഡിഫോൾട്ട്. അത് ഉണ്ടായി വരേണ്ട ഒരു സാധനമാണ്. പക്ഷേ ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്ന സാധനം അത് ഓൾറെഡി അവിടെ ഒരു തീപ്പൊരിയായിട്ട് കിടക്കുന്ന സാധനമാണ്. അത് ചുമ്മാ അങ്ങനെ ഒരു ഒരു കാരണം കിട്ടേണ്ട കാര്യമുള്ളൂ അത് ഇങ്ങനെ വലിയ തീയായിട്ട് മാറാൻ. ആ തീ വന്നാൽ മാത്രമാണ് ഈ ഭൂരിപക്ഷ വർഗീയത അവിടെ ചൂട് പിടിച്ച് അതൊരു കനലായി മാറി പിന്നെ അത് ആളിക്കത്തുന്ന അവസ്ഥയിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഭൂരിപക്ഷ വർഗീയത വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പൊങ്ങാൻ ഇങ്ങനെ വല്ലാതെ മടിച്ചു കിടക്കുന്ന ഒരു സാധനത്തെ ആളി കത്തിക്കാൻ വേണ്ടി നോക്കുന്ന പരിപാടിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഏർലി സ്റ്റേജാണ്. ഇപ്പം നമുക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ ഇവിടെ തടയാൻ കഴിയും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കൈവിട്ട് പോകുന്ന വിഷയമാണെന്നാണ് നമ്മളിതിനകത്ത് കാണുന്നത്. അപ്പോൾ അതിലേക്ക് വഴിവെക്കാതിരിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അപ്പോൾ അതിന് അതിന് ഭാഗം അതിന് എന്തുകൊണ്ടിത് കാരണമായില്ല എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ പറയുക അത് കാരണമാകാതിരുന്നത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അതാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്.
എൻ്റെ ഒരു സംശയം, വഖഫ് എന്ന് പറയുന്നത് സാമൂഹിക നീതിക്ക് എതിരാണ് എന്നൊരു സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കാൻ താങ്കൾ പറഞ്ഞതുപോലെയാണ് ഒരുപക്ഷെ ഇലക്ഷൻ അടുക്കുമ്പോൾ ഇപ്പോൾ വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ടാണെങ്കിൽ പോലും ബി ജെ പിക്ക് സാധിച്ചില്ല എന്നുള്ളത്. കാരണം മുനമ്പത്തെ ജനകീയ സമര പന്തലിലേക്ക് ആദ്യം എത്തിയത് എൻ ഡി എ തന്നെയാണ്. എൻ ഡി എ നമുക്കറിയാം, പി സി ജോർജ് ഒക്കെ ഉൾപ്പെടെ എത്തി. ബി ജെ പി നേതാക്കൾ അല്ലെങ്കിൽ എൻ ഡി എ നമുക്ക് പരത്തി പറയാം എത്തിയെങ്കിലും അവർക്ക് അവിടെ അവിടെ ഇരിക്കുന്നവർക്ക് ഒരു അനുകൂലം അല്ലെങ്കിൽ അവർക്കൊരു പിന്തുണ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇത് ജനങ്ങളിലേക്ക് ഈ വിഷയം എത്തിക്കാൻ ഇവർക്ക് സാധിച്ചില്ല എന്നുള്ള താങ്കൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി. ശബരിമല തന്നെ എടുത്താൽ ശബരിമല ഒരുപക്ഷെ അയ്യപ്പസ്വാമി ആരാധിക്കുന്ന ജാതിമത ഭേദമന്യേ എല്ലാവരുമാണ്. ഈ മാറിയ സാമൂഹിക കാലഘട്ടത്തിൽ അത് പറയാമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പണ്ടത്തെ കാലങ്ങളിൽ അത് അങ്ങനെ തന്നെയായിരുന്നു. എന്ത് തന്നെയായാലും വലിയ രീതിയിൽ ഹൈന്ദവ ഏകീകരണത്തിന് യുവതീ പ്രവേശന വിഷയം ഒരു കാരണമായി. ചരിത്രത്തിൽ ആദ്യമായി ഹിന്ദു ഉണർന്നെഴുന്നേറ്റ് നമ്മൾ കണ്ടതാണ്. പ്രായഭേദമന്യേ എല്ലാവരും തെരുവിലേക്ക് ഇറങ്ങി നാമജപവുമായി ഇറങ്ങി അയ്യപ്പ ജ്യോതി കത്തിച്ച് അങ്ങനെ ആ ഒരു സമയത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ എൽ ഡി എഫിനത് കോട്ടം തട്ടുകയും ചെയ്തതാണ്. പക്ഷെ പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിലായാലും ശബരിമല മാത്രം ഉയർത്തിപ്പിടിച്ചപ്പോൾ ബി ജെ പി അങ്ങനെ ഒരു വലിയ വിമർശനവും നേരിട്ടു. അതിനെ പിന്നീട് പിന്നീട് വർഗീയത പറയുന്നു എന്നുള്ള നിലയിലേക്ക് വരെ കാര്യങ്ങളെത്തി. മറ്റൊരു വിഷയവും പറയുന്നില്ല, ശബരിമല മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതാണ്ട് അതേ രീതിയിൽ തന്നെ ഇപ്പോൾ മുനമ്പം പറയുമ്പോൾ, വഖഫ് പറയുമ്പോൾ മുനമ്പത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന വിഷയത്തിൽ അവർ അവർ എടുത്തിരിക്കുന്ന നിലപാടുകൾ, അവർ സമരപ്പന്തലിലേക്ക് ചെന്നിരുന്നത് താങ്കൾ പറഞ്ഞ ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ പോലും അത് ആ ഒരു പ്രദേശത്തെ ജനങ്ങളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ എൻ ഡി അവർക്ക് പിന്തുണ കൊടുത്തത് ഒരുപക്ഷെ വോട്ട്, ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്നൊരു പ്രതീതി മാത്രമാണോ സമൂഹത്തിൽ ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ വഖഫ് എന്ന സാമൂഹ്യ വിപത്തിനെ അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ബി ജെ പിക്ക് സാധിച്ചില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
നമ്മൾ നേരത്തെ പറഞ്ഞൊരു വിഷയമാണ്. അതായത് ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാജ്യമായിട്ട് നിലനിൽക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് അത്തരം വിഷയങ്ങളോടുള്ള അവരുടെ സമീപനം എന്ന് പറയുന്നത് അതിന് വിരുദ്ധമാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രധാനമായിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹം അതിൽ വളരെ ഒരു വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ പറയുള്ളൂ. അത് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു ജനസമൂഹത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾക്കൊരു ശബരിമല വിഷയം പറഞ്ഞ് കുറച്ച് നാളൊക്കെ പിടിച്ചു നിൽക്കാം. രണ്ടാമതും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ തന്നെയല്ലേ നിങ്ങളെ തള്ളി പറഞ്ഞത്, നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് ആരാ നിങ്ങളോട് ചോദിച്ചത്? ഇവിടുത്തെ മുസ്ലിങ്ങളല്ലല്ലോ ചോദിച്ചത്, ഈ പറയുന്ന ഹിന്ദു ജനത തന്നെയാണ് അത് ചോദിക്കുന്നത്. ആ ഒരു സംഗതിയാണ് നമ്മളിവിടെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കൊച്ചാക്കി കാണുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഈ വർഗീയത വിറ്റിട്ട് നമ്മളൊരു സാധനം റീപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ ഈ ഹെയ്റ്റ് വിറ്റുകൊണ്ട് നിങ്ങൾക്കൊരു സാധനം അധികം നാൾ കച്ചവടം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ പ്രൂവ് ചെയ്യുന്നത്. അവിടെ നമ്മളത് തിരിച്ചറിയണ്ടേ? ഇവിടുത്തെ രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ആളുകളത് തിരിച്ചറിയണ്ടേ? അതിവിടെ സാധിക്കുന്നില്ല. പകരം അവർക്ക് വേണ്ട സാധനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ അത് വേണ്ട പോലെ വരുന്നില്ല. ഇപ്പോൾ വഖഫിൻ്റെ വിഷയം പോലും അതിനകത്ത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എടുത്തൊരു രീതി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇതിനകത്ത് ബി ജെ പി മാത്രം ഇടപെടുന്നു എന്നൊരു നില ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അതായത് കോൺഗ്രസ്സുകാർ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല, അവരതിനകത്തേക്ക് വേണ്ട ഇടപെട ഇടപെടലുകൾ നടത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മളുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പാലക്കാട് നിന്ന് മുനമ്പത്ത് വന്ന് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റാരും വന്നില്ല എന്ന് പറയുമ്പോൾ അവർ നോക്കുമ്പോൾ എന്താ കാണുന്നത്? ആ ബി ജെ പിക്കാർ മാത്രമേ അങ്ങോട്ട് പോയിട്ടുള്ളൂ എന്നല്ലേ അവിടെ വരുന്നത്. അങ്ങനെ ഒരു വശമുണ്ടല്ലോ അതിന്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ വർഗീയപരമായിട്ട് മറ്റുള്ള ആളുകൾക്ക് ചിത്രീകരിക്കാൻ ഒരു വഴിയും കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊരു ബാലൻസാണത്, അത് സംഭവിക്കും, അതിൻ്റെ ഒരു കൊളാറ്ററലി സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ കൂടി ഇതിനുണ്ട്. അപ്പോൾ സത്യത്തിൽ അവിടെ പോ പോയോ പോകാതിരുന്നോ എന്നുള്ളത് ഞാൻ ശരി തെറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല. പോകുന്നത് തന്നെയാണ് നല്ലതെന്നാണ് ഞാൻ പറയാം. കാരണം അതൊരു ഒരു മനുഷ്യൻ്റെ ഒരു വിഷയമാണ്, അവരുടെ എക്സിസ്റ്റൻസിൻ്റെ ഒരു വിഷയമാണ്. പക്ഷേ പോകാതിരുന്ന ആളുകൾ അവരവിടെ ഉയർത്തി വെക്കുന്ന എന്താണ്? അവരുയർത്തി വെക്കുന്ന നിലപാട്, ഞങ്ങൾ വർഗീയത ആ സാധനത്തിന് ഞങ്ങൾ കൂട്ടല്ല, ഞങ്ങൾ മറ്റേ സ്നേഹത്തിൻ്റെ കടയിൽ മറ്റേ ബോംബ് കച്ചവടം നടത്തുന്ന ആളുകളാണ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഒരു ഇരട്ടത്താപ്പ് അവിടെ വരികയാണ്. പക്ഷെ അത് ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ അത് പിടികിട്ടും എന്നാണ് ഞാൻ പറയുന്നത്. അതും അത് പിടികിട്ടുന്ന എപ്പോഴാണ്? പൗരത്വ ഭേദഗതി ബില്ല് സംബന്ധിച്ചിട്ടുള്ള കോലാഹലം ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിച്ചോന്നറിയില്ല, അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇവിടെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? ആ ബില്ല് പാസ്സാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആളുകൾക്ക് പൗരത്വം കൊടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ അതങ്ങ് തീർന്നു, അത്രയേ ഉള്ളൂ. ഈ ബാബറി മസ്ജിദിൻ്റെ വിഷയം പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും ഇപ്പോൾ വോട്ട് പിടിക്കാൻ നിൽക്കാറില്ല. കാരണം എന്താണ്? ആ വിഷയം അവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞ മാതിരി ഞാനതാ തുടക്കത്തിലേ പറഞ്ഞത്, ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് ഇത് ഇങ്ങനെ നീട്ടിയിടുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഉണ്ടെങ്കിൽ ആ ഗുണത്തോടൊപ്പം ഇതുപോലൊരു പോളറൈസേഷൻ എന്ന് പറയുന്നൊരു വിഷയം അവിടെ ഉണ്ട്.
എന്നാൽ ആ ഗുണം അത് ആളുകൾക്ക് ഒരു പെർസെപ്റ്റിബിൾ ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ആ നിയമം നടപ്പിലാക്കി കാണിച്ച് അതിൻ്റെ വഴിയെ കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിൽ ആശ്വാസം കൊള്ളുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾക്ക് കാണിക്കുമ്പോൾ കാണാൻ ആളുകൾക്കൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, ഓ ഇത് ഇതാണല്ലേ വിഷയം. അപ്പോൾ അതിൻ്റെ ഔട്ട്കം വെച്ചിട്ട് ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് എപ്പോഴും കാര്യങ്ങൾ എളുപ്പമാവുക. അതാണ് ഈ പൗരത്വ ഭേദഗതിയിൽ ഉണ്ടായത്. ആ ആ വിഷയം അവിടെ അതിൻ്റെ ഗുണഭോക്താക്കൾ വന്ന് അതിനകത്ത് പൗരത്വം സ്വീകരിച്ചു പോകുന്നതോ അവരുടെ അനുഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. അത് കാണുമ്പോഴാണ്, അല്ലെങ്കിൽ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാവുമ്പോഴാണ് ഇതിൽ നിന്ന് ആളുകൾ പിന്തിരിയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ യൂണിഫോം സിവിൽ കോഡ് അത് വന്ന് അതിൻ്റെ വിഷയം വന്നു കഴിയുമ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാവും, ഓ ഇത് ഇതാണല്ലേ സാധനം. മുത്തലാഖ് നിരോധനം അത് വന്നു കഴിഞ്ഞ് അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾ കാര്യങ്ങൾ കാണുമ്പോൾ പറയുമ്പോൾ അവിടെയാണ് അവർക്ക് അതിൻ്റെ ആ ഒരു മെച്ചം പിടികിട്ടുള്ളൂ. അല്ലാതെ ഇത് നിങ്ങൾക്ക് അതാവും ഇതാവും എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് വഖഫിൻ്റെ വിഷയം പരിഹരിച്ചിട്ടാണ് ഈ ഇലക്ഷന് പോയിരുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു ഒരു ഔട്ട്കം ഉണ്ടാകാൻ സാധിച്ചേനെന്നാണ് ഞാൻ പറയുക. കാരണം ലക്ഷ്യം വർഗീയതയല്ല എന്നെങ്കിലും അവിടെ വരും. അതിൻ്റെ ഔട്ട്കം ഒക്കെ വരാൻ ചിലപ്പോൾ സമയമെടുത്തേക്കാം. പക്ഷേ ഇത് വർഗീയതയല്ല, ഇത് വർഗീയതയാണ് എന്ന് പറയുന്ന ആളുകൾക്ക് അത് പറഞ്ഞു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയെങ്കിലും അവിടെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പോൾ നിലവിൽ കാണുന്നത് ബി ജെ പിക്കാർ മാത്രം ഇടപെടുന്നൊരു ഒരു വിഷയമായിട്ട് വഖഫിനെ ഉയർത്തി കാണിക്കാൻ ഇവിടുത്തെ മറ്റ് കക്ഷികൾക്ക് സാധിക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല അതിലെ വസ്തുതകൾ എന്താണെന്നുള്ളത്. അത് നമ്മൾ അവരെ തെറ്റു പറയാനും കഴിയില്ല. കാരണം എന്താണ്, ഇത് വർഗീയതയാക്കരുത്, ബി ജെ പിക്കാർ ഇങ്ങോട്ട് ഇടപെടരുത് എന്ന് പറഞ്ഞു നിന്നത് മുനമ്പത്തുകാർ തന്നെയാണ് തുടക്കത്തിൽ. അവർക്ക് പോലും ആ നിലപാടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ആളുകളുടെ കാര്യം പറയണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സമയമെടുക്കും എന്നാണ് അതിൻ്റെ അർത്ഥം.
യെസ്, വഖഫ് വിഷയം പരിഹരിക്കപ്പെടാൻ അല്ലെങ്കിൽ അതിൽ ക്ലാരിറ്റി വരുത്താൻ എടുത്ത കാലതാമസം അതാർക്കാണ് തിരിച്ചടിയായത് എന്ന് താങ്കൾ പറഞ്ഞുകൊണ്ട് കൗതുകകരമായ ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
യെസ്.
ഈ വഖഫ് എന്ന ആ ഒരു വാക്ക് മുസ്ലിങ്ങളെ ആകർഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ എത്രയോ ഏക്കർ ഭൂമി കിടക്കുന്നു, അതിലേക്ക് ഈ ബോർഡ് അവകാശവാദം ഉന്നയിച്ചു വന്നാൽ അതിലൊരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിങ്ങളും ബാധിക്കപ്പെടാം എന്നതിലുപരിയായി ഈ വഖഫ് എന്ന വാക്ക് മുസ്ലിങ്ങളെ ആകർഷിക്കുന്നുണ്ടോ എന്നുള്ളത് വെറുതെ തോന്നിയൊരു സംശയമാണ്, ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അത് അറബി ഭാഷയോട് അല്ലെങ്കിലും ഒരു ചെറിയ പ്രാമുഖ്യമൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ഒരു തമാശയായിട്ട് നമ്മൾ പറയാറുണ്ട്. അങ്ങ് ബംഗ്ലാദേശിൽ പൊതു ഇടങ്ങളിൽ മൂത്രമൊഴിക്കുന്നത് വലിയ വിഷയമായി. വലിയ വിഷയമായപ്പോൾ അവിടെയുള്ള ടൂറിസം കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവൃത്തികളൊക്കെ അത് വല്ലാതെ ബാധിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ അവിടുത്തെ മുനിസിപ്പാലിറ്റി നിരന്തരം അവിടെ പല ഭാഷയിൽ എഴുതി വെച്ചു, ഇവിടെ മൂത്രമൊഴിക്കരുത് എന്ന്. ആരും കേട്ടിട്ടില്ല. എന്നാൽ അവരൊരു അറ്റ കൈക്കൊരു പ്രയോഗം നടത്തി. അവർ അവിടെ അറബിയിൽ ഇവിടെ മൂത്രമൊഴിക്കരുതാഹ എന്നങ്ങ് എഴുതി വെച്ചു. അത് എഴുതി വെച്ചതോട് ഇത് ഖുറാനിൽ എന്തോ സാധനമാണെന്ന് വിചാരിച്ചിട്ട് അവരവിടെ മൂത്രമൊഴിക്കണത് നിർത്തി. ഇത്രയേ ഉള്ളൂ. അറബി ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനിപ്പോൾ അർത്ഥം എന്ത് എന്നുള്ളതൊന്നും ഒരു വിഷയമേ അല്ല. അറബിയിൽ എഴുതിയ സാധനമാണോ അതിനിപ്പോൾ മുക്കാല മുക്കാബല എന്ന് അറബിയിൽ എഴുതി വെച്ചാൽ പോലും അതെന്തോ ഖുറാനിലെ സാധനമാണെന്ന് വിചാരിച്ചിട്ട് അവരതിനെ ബഹുമാനിക്കും. ഇത് ഭാഷയോടല്ല. ഇപ്പോൾ ചില ആളുകൾ സംസ്കൃതത്തോടൊക്കെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ചില ഭാഷകൾക്ക് അങ്ങനെ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, ആളുകളെ സ്വാധീനിക്കാൻ കഴിയും. അതെന്ത് അർത്ഥം എന്നുള്ളതല്ല.
അങ്ങനെ ഒരു ഒരു സാധനമുണ്ട്. അപ്പോൾ അറബിയിലുള്ളൊരു സാധനം പറയുമ്പോൾ തന്നെ അത് ഒരു ഒരു പ്രോബ്ലമായിട്ട് മാറുമെന്ന് തന്നെയാണ് ഞാൻ പറയുക. മീൻസ് അവർക്ക് അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിയും. സാധനം എന്തെന്നൊന്നും ഒന്നും അറിയണ്ട, പക്ഷേ ഇത് വഖഫ് എന്ന് പറയുമ്പോൾ നമ്മളുമായിട്ട് എന്തോ ബന്ധമുള്ള സാധനമാണല്ലോ, അതുകൊണ്ട് ഇതിനെന്തോ കുഴപ്പമുണ്ട് എന്ന ഒരു വളരെ ഒരു ഒരു ഷോർട്ട് കട്ടായിട്ട് ഒരു ഒരു മെൻ്റൽ ഹ്യൂറിസ്റ്റിക്കായിട്ട് ഇത് വർക്കൗട്ട് ആവും. അതിന് ഇത് ഉപയോഗപ്പെടും എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുക. അപ്പോൾ അത് ഒരു ഓൺ എ ഫണ്ണി not, അത് അത് ശരിയോ തെറ്റോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതൊരു ഒരു നോർമൽ അവിടെ സംഭവിക്കുന്ന ഒരു ഒരു സംഗതിയാണ്. യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.